Thrissur Pooram പ്രദർശന നഗരിയിലെ മികച്ച മിനി പവലിയനുള്ള ഒന്നാം സമ്മാനം കരസ്ഥമാക്കി N T C Group of Companies. തുടർച്ചയായി മൂന്നാം തവണയാണ് N T C Finance Private Limited ഈ നേട്ടം കൈവരിക്കുന്നത്.
Thrissur Pooram പ്രദർശന നഗരിയിലെ പ്രൈവറ്റ് സെക്ടർ മിനി പവലിയൻ വിഭാഗത്തിലാണ് ഹാട്രിക് നേട്ടവുമായി N T C Finance Private Limited പൂരനഗരിയിൽ ഒരിക്കൽ കൂടി തലയെടുപ്പ് കാട്ടിയത്. Pooram പ്രദർശനത്തിന്റെ സമാപന സമ്മേളനത്തിൽ Thrissur Corporation Deputy Mayor M L റോസിയിൽ നിന്നും എൻ ടി സി ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ വർഗീസ് ജോസ് ട്രോഫിയും സർട്ടിഫിക്കറ്റും ഏറ്റുവാങ്ങി. എൻ ടി സി ഗ്രൂപ്പ് ഡയറക്ടർമാരായ K A Boban, advocate Andrea Varghese, assistant vice president Binu George, മാനേജർമാർ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. ധനകാര്യ മേഖലയിൽ അറുപത്തിയേഴ് വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യമുള്ള N T C Group of Companies gold loan, business loan, vehicle loan, personal loan, deposit insurance, ചിട്ടി എന്നിങ്ങനെ സാധാരണക്കാരായ ജനങ്ങളുടെ എല്ലാവിധ സാമ്പത്തിക ആവശ്യങ്ങൾക്കും ഉതകുന്ന സേവനങ്ങളാണ് ലഭ്യമാക്കുന്നത്. ആറ് ധനകാര്യ സ്ഥാപനങ്ങളിലായി എഴുപതോളം ബ്രാഞ്ചുകളുള്ള എൻ ടി സി ഗ്രൂപ്പിന് Kerala ത്തിന് പുറമെ തമിഴ്നാട്ടിലും കർണാടകയിലും ബ്രാഞ്ചുകളുണ്ട്.